ദേ ഇന്നാ കുറച്ച് പലഹാരമാണ്.
ഇന്നാണല്ലോ അടുക്കളാണ്.
ആ.
എന്തൊക്കെ കൊണ്ടെന്ന്?
ഓ, ഒന്നും പറയണ്ടാന്ന്. മരുമോളുടെ വീട്ടിൽ നിന്ന് ഒരുപാട് സാധനങ്ങൾ കൊണ്ടുവന്ന്. ഞങ്ങൾ പറഞ്ഞാണ് ഒന്നും വേണ്ട, എല്ലാ സാധനവും ഇവിടെ ഉണ്ടല്ല. അവർക്ക് നിർബന്ധം, അവരുടെ മോളല്ലേ. ഒരുപാട് സാധനങ്ങൾ കൊണ്ടുവന്ന് തന്നിട്ടുണ്ട്. ഫ്രിഡ്ജ്, വാഷിംഗ് മെഷീൻ, വലിയ കടലമാരിയാണ് കൊണ്ടു തന്നത്. പലഹാരങ്ങള്, പഴങ്ങള് എന്ന് പറയണ്ട, കണ്ണ് നിറച്ച് സാധനങ്ങളും. പിന്നെ അവരുടെ മുറിയിലോട്ട് വെക്കാനായിട്ടേ എസിയും കൂടി ഫിറ്റ് ചെയ്തിട്ടാണ് അവര് പോയത് എന്റെ അമ്മേ.
ആഹാ, അപ്പൊ നല്ല കുടുംബക്കാരാണല്ലോ അവര്.
അതെ, നല്ല കൂട്ടരാണ്. എന്റെ മോന്റെ ഭാഗ്യം. എങ്കി ശരി, ഞാൻ പോട്ടെ. ഇനിയും സാധനങ്ങൾ കൊടുത്തു തീർന്നിട്ടില്ല. എങ്കി ശരി, പോട്ടെ.
ശരി.
അമ്മേ, എന്റെ അലമാരിയുടെ താക്കോലുണ്ടോ?
ആ, എന്താ മോളെ? ഇല്ല, അമ്മ കണ്ടില്ല.
ഞാൻ അലമാരിമ്മ തന്നെ വെച്ചതാണ് താക്കോല്, പക്ഷെ ഇപ്പൊ കാണുന്നില്ല.
മോള് മര്യാദക്ക് നോക്കിയിട്ടുണ്ടാവൂല, അവിടെ ഉണ്ടാവുമെന്നേ.
ഇല്ല അമ്മ, ഞാൻ താക്കോലും എടുത്ത് വെച്ചില്ല, അലമാരി തന്നെ വെക്കായിരുന്നു.
അതെ.
അപ്പൊ എന്റെ ഡ്രസ്സൊക്കെ എടുത്ത് വെക്കാലാന്ന് വെച്ചോണ്ടാണ്.
ആ, ചെലപ്പേ അമ്മേനോടൊന്ന് ചോദിച്ചു നോക്കട്ടാ. അമ്മ നിങ്ങളുടെ മുറി കയറണ്ടായിരുന്നു. ഇനി അവിടെ എങ്ങാനും താക്കോലോടെ ഇരിക്കണായിട്ട് എവിടെങ്കിലും മാറ്റി വെച്ചിട്ടുണ്ടെങ്കിലാ.
ആ ആ ഞാൻ ചോദിക്കാം.
കൂട്ടിട്ടെ മോളൊന്ന് ചോദിച്ചു നോക്ക്. ശരി.
അമ്മ താഴെയൊന്നുമില്ലല്ലോ, മുകളിലുണ്ടോ? ആ, ചെലപ്പോ മുകളിൽ കാണും. അമ്മ,
ആ, എന്താണ്?
എന്റെ അലമാരിയുടെ താക്കോലുണ്ടോ?
ആ, അതെന്റെ കയ്യിലുണ്ട്.
ആ താക്കോലൊന്നതാ, ഞാൻ എന്റെ ഡ്രസ്സൊക്കെ വെക്കട്ടെ അലമാരിക്കകത്ത്.
പിന്നെ താക്കോലിന് ഇപ്പൊ തരാൻ പറ്റുന്നില്ല. അതിലെ എന്റെ കുറച്ച് സാധനങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്.
അമ്മുവിന്റെ സാധനങ്ങള് അമ്മുവിന്റെ അലമാരിക്കകത്ത് വെച്ചാ പോരെ? ഇത് എന്റെ വീട്ടിൽ നിന്നുള്ള അലമാരിയല്ലേ, എന്റെ ഡ്രസ്സൊക്കെ വെക്കണ്ടേ?
ഓ, എന്താ നിന്റെ ഈ വീട്ടിലെ അങ്ങനെ എന്താ നിന്റെ എന്നുള്ള വേർതിരിവൊന്നുമില്ല. നീ കുടുംബം തല്ലുപിടിപ്പിച്ച് തീർക്കോ? ഓ, വന്ന് കേറിയില്ല, അപ്പോഴേക്കും തുടങ്ങിയവള് എന്താ നിന്റെ.
ഞാൻ അത് ഉദ്ദേശിച്ച് പറഞ്ഞതല്ല, എന്റെ ഡ്രസ്സൊന്നും വെക്കാനായിട്ട് അലമാരി ഇല്ലല്ലോ, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്.
തൽക്കാലേ നീ ഇപ്പൊ നിന്റെ ഡ്രസ്സൊക്കെ അവിടെ വെക്ക്. കുറച്ച് കഴിയുമ്പോ ഞാൻ വരാം. ഞാൻ വന്നിട്ട് അലമാരി തുറന്ന് നിന്റെ ഡ്രസ്സൊക്കെ അതിന്റെ ഉള്ളിൽ വെക്കാം. പിന്നെ താക്കോല് ഞാനിപ്പോ തരുമെന്ന് വിചാരിക്കണ്ട. നിനക്ക് ആവശ്യമുള്ളപ്പോ എന്റെ അടുത്ത് വന്നു കഴിഞ്ഞാൽ ഞാൻ തുറന്ന് സാധനങ്ങൾ എടുത്തരാം കേട്ടോ.
അതെങ്ങനെയാണ് അമ്മു, എനിക്ക് എപ്പോഴാണ് അലമാരി തുറക്കേണ്ട ആവശ്യമൊന്നും പറയാൻ പറ്റൂലല്ലോ. ഞാൻ എല്ലാ പ്രാവശ്യം അമ്മുവിന്റെ അടുത്ത് വന്ന് ചോദിക്കണ്ടേ? ആ താക്കോല് എന്റെ കയ്യിത്താ, ഞാൻ പിടിച്ചോളാം.
അയ്യോ, എനിക്ക് ഒരു ബുദ്ധിമുട്ടുമില്ല. നിനക്ക് ആവശ്യമുള്ളപ്പോഴൊക്കെ ഞാൻ വന്ന് തുറന്നു തന്നോളൂ. എന്തായാലേ താക്കോല് തരണ പ്രശ്നമില്ല. നീ പോവാൻ നോക്ക്.
വന്നേക്കണാണ് അവള് ഈ താക്കോലിന് വേണ്ടി. ഇപ്പൊ തരാ ഞാൻ.
മാളേ, മാളു, മാളു.
ആ.
അതേ, നിന്റെ പണികളെല്ലാം കഴിഞ്ഞാ?
ആ, പണിയൊക്കെ കഴിഞ്ഞ്.
എന്നാ നമുക്കൊരു സിനിമക്ക് പോയല്ല?
ഇന്നാ?
ആ, നാളെ പോകാൻ പറ്റൂല, നാളെ പടം മാറും. പോയാല?
എന്നാ നമുക്ക് പോവാം.
ആ, പിന്നെ നമുക്ക് രാത്രി ഫുഡും പുറത്തുനിന്ന് കഴിക്കാം.
ആ.
എന്നാ നീ പോയി യാത്രയാവും.
ആ, ഞാൻ യാത്രട്ടെ.
ആ, അത് ഞാൻ പറഞ്ഞോളാം, നീ പോയി യാത്ര ആയിക്കോ.
അയ്യോ, അമ്മനോട് പറയണ്ടേ?
അമ്മേ.
ഓ, രണ്ടും കൂടെ സിനിമക്കൊക്കെ പോയി പുറത്തുനിന്നൊക്കെ ഫുഡ് കഴിക്കാനുള്ള പ്ലാനാണ്. ശരിയാക്കി തരാം. ചേട്ടാ, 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 എനിക്കൊന്ന് റെക്കോർഡ് വാങ്ങിക്കാൻ വേണ്ടി എന്റെ കൂട്ടുകാരത്തിന്റെ വീട്ടിൽ പോണമായിരുന്നു.
ആ, ഇപ്പഴാ?
ആ, ഇപ്പൊ.
ഓ, ഞാനും ചേർത്തി കൂടെ സിനിമക്ക് പോവാൻ നിൽക്കണായിരുന്നു.
ഓ, കല്യാണം കഴിഞ്ഞ പിന്നെ എന്റെ കാര്യമൊന്നും ഓർമ്മയില്ലല്ലോ.
ഓ, നീ അത് പറഞ്ഞോണ്ട് നീ ഇതാവണ്ട, നീ വേഗം റെഡിയാവും. അവിടെ നീ കൊണ്ട് നാക്കിട്ടോണ്ട് എനിക്ക് സിനിമക്ക് പോകാനായിട്ട്.
സിനിമക്ക് പോവാനോ? അപ്പൊ റെക്കോർഡൊക്കെ ആര് വരച്ചുതരും?
റെക്കോർഡ് ഇന്നലെ വരക്കണോ? പിന്നെ വരച്ചാ പോരെ?
നാളെ വെക്കാനുള്ള സാധനല്ലേ.
ഇടിയപ്പൊ ഇങ്ങനെയൊക്കെ നീ നേരത്തെ പറയണ്ട എന്റെ അടുത്ത്.
ഞാൻ നേരത്തെ പറഞ്ഞതാണ് ചേട്ടനിപ്പ എന്റെ കാര്യം എല്ലാം മറന്നോണേന്ന്.
നീ എന്റെ അടുത്ത് ഇപ്പൊ പറഞ്ഞ്?
അതൊന്നും ഓർമ്മയുണ്ടാവൂല.
ചേട്ടാ, നമുക്ക് സിനിമക്ക് വേറൊരു ദിവസം പോവാ. അപ്പൊ അമ്മൂന്റെ കാര്യങ്ങൾ ചെയ്തു കൊടുക്ക്. പഠിക്കണ കാര്യമല്ലേ, അത് മുടക്കം വരുത്തണ്ട.
ആ, എന്നാ സിനിമക്ക് വേറൊരു സംഭവ. ഇനി പഠിക്കണ കാര്യം മുടക്കണ്ട. നീ ഒരു കാര്യം ചെയ്യ്, നീ പോയി യാത്ര ആവ്, എന്നിട്ട് പോവാ നമുക്ക്.
ആ, രണ്ടുപേരും കൂടെ സിനിമക്ക് പോയി അടിച്ചു പൊളിക്കാന്ന് വിചാരിച്ചിട്ടാ. അങ്ങനെ അങ്ങോട്ട് സൂചിക്കണ്ട.
നല്ല മണം വരുന്നുണ്ട്.
അമ്മ കുടിച്ചിട്ടുണ്ടോ ചക്കപ്പായസം?
ഇല്ല മോളെ, അമ്മ കുടിച്ചിട്ടില്ല. കുടിക്കാൻ ആഗ്രഹം ഉണ്ടായിരുന്നു.
ഇപ്പൊ എന്തായാലും നമ്മുടെ ആഗ്രഹം തീരുമല്ലോ. ഞാൻ ഉണ്ടാക്കി തരാട്ടാ.
അല്ല, മോളിത് എങ്ങനെ പഠിച്ച്?
ഞാനിത് ഫോണിൽ നോക്കി പഠിച്ചാണ്. പിന്നെ വീട്ടിലൊന്ന് രണ്ടോണം ഞാൻ പരീക്ഷിച്ച്.
ആ ആഹാ.
നല്ല മണം തന്നെ ഉണ്ടല്ലോ. അമ്മ എന്തോ ചക്കയും കൊണ്ട് സ്പെഷ്യൽ ഉണ്ടാക്കണ്ടെന്ന് തോന്നണം. പോയി നോക്കാം. എന്താണ് ഉണ്ടാക്കണേ?
അമ്മല്ലേ ഉണ്ടാക്കണത്, ചേട്ടത്തിയാണ്.
ഓ, ചക്കയുടെ ആണെങ്കിൽ എനിക്ക് വേണ്ടിട്ടാ. എനിക്കിത് വൈകിട്ട് വല്ല ചായക്കടയിൽ നിന്ന് എന്തെങ്കിലും വാങ്ങിച്ചെന്നാ മതി.
ചക്കട അല്ല മോളെ, ചക്ക പായസമാണ്.
ഓ, ചക്ക പായസം. എന്തിനാണ് അമ്മ ആ ചക്ക ഇങ്ങനെയൊക്കെ കാണിച്ച് കളയണത്?
മോളെ, അവളുടെ ഫോണിൽ നോക്കി പഠിച്ചതാണ്.
ഓ, ഫോണിലൊക്കെ ഉണ്ടാക്കി. നമുക്ക് ഓർമ്മയില്ലേ കഴിഞ്ഞ പ്രാവശ്യം ബിരിയാണി ഉണ്ടാക്കിയിട്ട് എനിക്ക് വയറിന് കംപ്ലൈന്റ് ആയത്?
പിന്നെ ഞങ്ങൾക്കൊന്നും ഒരു കുഴപ്പമുണ്ടായിരുന്നില്ലല്ലോ. നീ വേറെ വല്ലതും കഴിച്ചിട്ടുണ്ടാവും.
പിന്നെ എനിക്കൊന്നും വേണ്ട.
ആ, നീ പോ അപ്പുറത്തോട്ട്. അവള് പോണെങ്കി പോട്ടെ, മോളുണ്ടാക്ക്. ഇതാവാറായ മോളെ?
ആ, ഇപ്പൊ ആവമ്മേ. അല്ല അമ്മേ, അത് ഞാൻ ഉണ്ടാക്കിയ ബിരിയാണി അത്ര മോശമായിരുന്നോ?
ആര് പറഞ്ഞു? പോയാ മോളെ, അമ്മക്ക് ഭയങ്കര ഇഷ്ടമായി അത്. നല്ല ടേസ്റ്റ് ആയിരുന്നു.
പിന്നെന്താണ് അമ്മ അങ്ങനെ പറഞ്ഞത്?
അവൾ അങ്ങനെയൊക്കെ പറയും.
അമ്മേ, അമ്മേ,
ആ വന്നി, എന്താണ്
എന്റെ അമ്മേ, ചേട്ടന്റെ മുറിയിൽ എന്തോരു സാധനമാണ് ചേട്ടത്തി വാങ്ങിച്ചു വെച്ചേക്കണ. ലിപ്സ്റ്റിക്, ഐലൈനർ, അത് ഇത് മേത്ത് തേക്കണത്. ഇനി എന്താ വാങ്ങിക്കാത്തത്? ആ അലമാരി ഒന്ന് നോക്കിക്കാലും നിറയെ സാധനങ്ങളാണ്. എന്തോരം ഡ്രസ്സ് തന്നെയാണ് വാങ്ങിച്ചു വെച്ചേക്കണ. വെറുതെ ഏട്ടന്റെ കാശ് കളയാ.
നീ ഇത്ര പേർത്ത് പറയാനെന്താ? നീ എന്തോരം സാധനങ്ങൾ മേടിക്കാനുണ്ട്. അതുപോലെ അവക്ക് ഇഷ്ടമുള്ള സാധനങ്ങൾ അവള് മേടിക്കും. അല്ല, നീ എന്തിനാണ് ഇപ്പൊ റൂമിലോട്ട് കയറിയത്?
ഓ, ഞാൻ ചേട്ടന്റെ മുറിയിൽ ഇതിനു മുമ്പും കേറിയിട്ടുണ്ടല്ലോ.
അത് പണ്ടല്ലേ മോളെ, ഇപ്പൊ അവൻ കല്യാണം കഴിഞ്ഞില്ലേ? അതുമല്ല അവരില്ലാത്ത സമയത്ത് അങ്ങനെ കേറാമോ? അല്ല, ഇതാരുടെ ഡ്രസ്സാണത്?
ആ, ഇത് ഏടത്തിയുടെയാണ്. ഇത് ഞാനേ ഇട്ടിട്ട് 2-3 ഫോട്ടോ ഒക്കെ എടുത്തിട്ട് കൊണ്ടുവന്ന് വെച്ചോളാം.
വേണ്ട, അവളറിയാണ്ട് ഈ ഡ്രസ് നീ ഇടാൻ പാടില്ല. അവളോട് ചോദിച്ചിട്ട് മാത്രം നീ ഇടാൻ പാടുള്ളൂ.
ഈ അമ്മക്ക് എന്താണ്
നീ കൊണ്ട് വെച്ചേ മോളെ, അവൾ എന്തായാലും തരും. അവൾ എടുത്തോണ്ട് നടക്കണം.
പോന്ന്?
അതെ, ഇനി മേലല്ലേ അവരില്ലാത്ത സമയത്ത് റൂമിലൊന്നും കേറാൻ പാടില്ലട്ടാ.
ഓ, കേറണില്ല. ഞാൻ കേറും, എന്റെ ഏട്ടന്റെ റൂമല്ലേ.
ആ അമ്മേ, നല്ല വിശേഷം. മഴയൊക്കെ ഉണ്ട്. അവിടെ എങ്ങനെയാണ്? അവിടെ മഴയൊക്കെ ഉണ്ടാ? ഇവിടെ ഇന്നലെയൊക്കെ ഭയങ്കര മഴയും കാറ്റൊക്കെ ആയിരുന്നു. പക്ഷെ ഇന്നിപ്പോ കുറഞ്ഞിട്ടുണ്ട് ട്ടാ. ആ മഴയത്തൊന്നും പുറത്തേക്കൊന്നും ഇറങ്ങണ്ടെന്ന് അച്ഛനോട് പറഞ്ഞേക്കെ, കാറ്റൊക്കെ ഉണ്ട്.
വീട്ടിലേക്ക് ഫോൺ ചെയ്യാനല്ലേ? ശരിയാക്കി.
ഏയ് ഇല്ലാമ്മേ, ചേട്ടനിന്ന് പോയില്ല, ലീവ് എടുത്ത്. ആ മഴയൊക്കെ അല്ലേ, അതുകൊണ്ട് ലീവ് എടുത്ത്. ആ എന്താണമ്മേ കേക്കണില്ല? അമ്മ ആ സൗണ്ട് ഒന്ന് കുറച്ചേ. എന്താണമ്മേ?
ഓ, കൊറക്കണോ അല്ലേ?
അമ്മ കേക്കണില്ല, അമ്മ ഇത്തിരി ഉറക്കെ പറഞ്ഞേ. ഓ എടി, നിന്നോട് സൗണ്ട് കുറയ്ക്കാനാണ് ഞാൻ പറഞ്ഞത്. അമ്മ എനിക്കൊന്നും കേക്കണില്ല, ഞാൻ പിന്നെ വിളിക്കട്ടാ, വെച്ചോ അമ്മ. എന്റെ അമ്മു, നിന്നോട് ഞാൻ എത്ര തവണ പറഞ്ഞു ആ ടിവിയുടെ സൗണ്ട് ഒന്ന് കുറയ്ക്കാനായിട്ട്.
അതെ, ഇതെന്റെ വീട്, എന്റെ TV. ഞാൻ ഇഷ്ടമുള്ളത്ര സൗണ്ടിനെ വെച്ച് കാണും. നിനക്കെന്താണ്? നിനക്ക് കേൾക്കാൻ പറ്റില്ലെങ്കിലേ നീ പുറത്തു പോയി ഒന്ന് ഫോൺ ചെയ്തോണം കേട്ടോ.
ഞാൻ ഫോൺ വിളിക്കണ കണ്ടോണ്ടല്ലേ നീ മനഃപൂർവ്വം വന്ന് ടിവിയുടെ വോളിയം കൂട്ടിയത്?
അതെ, മനഃപൂർവ്വം തന്നെയാണ്. ഇവിടെ വലിഞ്ഞേറി വന്നവരെന്നെ എന്നെ ഭരിക്കാൻ നിക്കണ്ട.
വലിഞ്ഞേറി വന്നതാ നീ കൊറേ ആയില്ലേ തുടങ്ങിയിട്ട്. ഞാനിവിടെ വലിഞ്ഞേറി വന്നൊന്നല്ല, നിന്റെ ചേട്ടൻ എന്നെ കല്യാണം കഴിച്ചുകൂടെ കൊണ്ടുവന്നതാണ്. നിനക്ക് ഈ വീട്ടിലുള്ള അവകാശം തന്നെ എനിക്കുണ്ട് വീട്ടില്.
എന്തവകാശമാണ്? ദേ അധികം ആളാവാൻ നിക്കല്ലേട്ടാ. നീ ഈ വീട്ടിൽ നിക്കണോ വേണ്ടേന്നേ ഞാൻ തീരുമാനിക്കും കേട്ടാ.
നീ എന്ത് തീരുമാനിക്കുന്നാണ് നീ പറയണത്? നിന്നെയും കൊണ്ട് ചെയ്യാന്നോ നീ ഒന്ന് ചെയ്, ഞാനൊന്ന് കാണട്ടെ. കല്യാണം കഴിഞ്ഞ വന്ന നാള് മുതൽ കാണണാണ് ഓരോന്ന് കാണിക്കല്. ഇതൊക്കെ കണ്ടിട്ടേ എനിക്ക് മനസ്സിലാവണുണ്ട് നീ എന്നോട് പോരടിക്കണത്. പിന്നെ ഞാനൊന്നും മിണ്ടാതിരുന്നതേ എനിക്ക് വായിൽ നാക്കില്ലാണ്ടല്ല, വെറുതെ ഈ വീട്ടിലൊരു പ്രശ്നം വേണ്ട. നിന്നെ ഞാൻ എന്റെ അനിയത്തിയായിട്ടാണ് കണ്ടത്. താന്ന് തരുന്തോറും നീ എന്റെ തലേ കയറാൻ നോക്കണ.
അതെ, എന്താണ് ഇവിടെ കിടന്ന് ഒച്ചപ്പാട്?
എന്താണെന്നാ എനിക്കേ ഈ വീട്ടിൽ ഒരവകാശം ഇല്ലാന്ന്. ഇവക്കുള്ള ഈ വീട്ടിലെ അവകാശം. ഞാനെന്താണ് ഈ വീട്ടിലേക്ക് വലിഞ്ഞേരുമെന്നാണ്? ഞാൻ വലിഞ്ഞേരൊന്നും വന്നല്ല, എന്നെ കല്യാണം കഴിച്ച് ഇവിടെ കൊണ്ടുവന്നതല്ലേ. അപ്പൊ എനിക്ക് ഈ വീട്ടിലെ അവകാശമില്ലേ? കൊറേ നാളായി ഇവിടെ എന്നോട് പോരെടുക്കണത്. പോട്ടെ പോട്ടെ എന്ന് നിൽക്കുന്നോറേ ഇവള് തലേ കയറേണ്. ദേ ഇന്ന് തന്നെ ഞാനിവിടെ തന്നെ മര്യാദക്ക് എന്റെ അമ്മനെ ഫോൺ ചെയ്തോണ്ടിരിക്കായിരുന്നു. അപ്പൊ തന്നെ ഇവള് വന്ന് TV വെച്ച്, അതും ഓളിയം കൂട്ടി വെച്ച്. ഞാൻ ഒന്ന് രണ്ടു തവണ പറഞ്ഞ് സൗണ്ട് വർക്ക് സൗണ്ട് വർക്കെന്ന്. അപ്പൊ ഇവള് കൂട്ടി കൂട്ടി വെക്കണ്. ഇതെന്നെ മനഃപൂർവ്വം ഉപദ്രവിക്കാൻ തന്നെയല്ലേ? അത് ഞാൻ പറഞ്ഞപ്പോഴേ അവൾക്കത് ഇഷ്ടപ്പെട്ടില്ല. അവൾ എടുത്ത വായിക്ക് പറഞ്ഞേ ഞാൻ ഈ വീട്ടിൽ നിക്കണോ വേണ്ടെന്ന് അവള് തീരുമാനിക്കുന്നു. ഇവള് തീരുമാനിച്ചാ നടക്കോ? കല്യാണം കഴിഞ്ഞ് വന്ന നാള് മുതൽ തുടങ്ങിയതാണ്. ഇത്രയും നാൾ ഞാൻ മിണ്ടാതിരുന്നതേ എന്റെ അനിയത്തിനെ പോലെ കണ്ടോണ്ടാണ്. പോട്ടെ പോട്ടെ എന്ന് വെക്കുന്നോറേ ഇവളെന്റെ തലേ കയറാണ്. ദേ ഇതിനെന്തായാലും ഇന്നൊരു തീരുമാനം വേണം. ഇനി ഇവിടെ സഹിക്കേണ്ട കാര്യമൊന്നേ എനിക്കില്ല.
എന്റെ അമ്മു, ഇതെന്താണ് കേക്കണത്? നീ എന്തുദ്ദേശിച്ചിട്ടാണ്? ചേച്ചിയെ എന്നടുത്ത് കുറെ കാര്യങ്ങൾ വന്ന് പറഞ്ഞ് ഞാൻ അതിനൊന്നും പ്രതികരിക്കാണ്ടിരുന്ന വേറെ ഒന്നല്ല. പോട്ടെ, നീ ഇന്നലെ നാളെ നന്നാവെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പൊ ഓരോ ദിവസം ചെല്ലുന്നോറും നീ കൂടിക്കൊണ്ടിരിക്കണ. എല്ലാ വീട്ടിലും അമ്മായിമ്മ പോരാണ് കേക്കണത്. ഇവിടെ അമ്മ അവിടെ തമ്മിൽ ഒരു പ്രശ്നമില്ല. നിനക്കാണുള്ള പ്രശ്നം നിന്റെ നാത്തും പോരുന്നില്ല ഇവിടെ. ദേ ഇതൊന്നും ഇവിടെ നടക്കൂലട്ടാ. നീ ഒന്ന് ആലോചിച്ച് നോക്കിയേ, നാളെ നീ കല്യാണം കഴിഞ്ഞ് വേറൊരു വീട്ടിൽ ചെല്ലണതാണ്. അവിടെ അവര് നിന്റെ അടുത്ത് ചില പോര് കാണിച്ചിട്ടുണ്ടെങ്കിൽ നിനക്ക് സങ്കടാവൂലേ? പിന്നെ നിനക്കിപ്പോ ചേട്ടത്തി വന്നോണ്ട് പെങ്ങളുടെ സ്ഥാനം നഷ്ടപ്പെട്ട് അല്ലെങ്കിൽ പെങ്ങളോടുള്ള സ്നേഹം കുറഞ്ഞെന്ന് അങ്ങനൊന്നും നീ വിചാരിക്കണ്ട. പെങ്ങളോടുള്ള സ്നേഹം അത് മരണം വരെ അത് അങ്ങനെ തന്നെ ഇരിക്കുള്ളൂ. മനസ്സിലായാ? നീയേ നിന്റെ ചേച്ചിനെ ഇപ്പോഴും ചേച്ചിയായിട്ട് കാണുന്നില്ല, ഒരു ശത്രുവായിട്ടാണ് നീ കാണുന്നത്. അതിന് പകരം നീ നിന്റെ ചേച്ചിയായിട്ടാ അല്ലെങ്കിൽ ഒരു ഫ്രണ്ടായിട്ട് നീ ഒന്ന് കണ്ടു നോക്കിയേ, നിനക്കേ അത്രയും നല്ലൊരു കൂട്ടുകാരി വേറെ ഉണ്ടാവൂല. എന്റെ അമ്മു, നമുക്കെല്ലാവർക്കും ആകെ ഒരു കുഞ്ഞു ജീവിതമുള്ളൂ. ആ ജീവിതത്തിൽ ഇങ്ങനെ പരസ്പരം തല്ല് പിടിക്കാണ്ട് പരസ്പരം ഒന്ന് സ്നേഹിച്ച് ജീവിച്ചു നോക്കിയേ, ഈ വീട് ഒരു സ്വർഗ്ഗമായിരിക്കുള്ളൂ.
ദേ മോളെ, മോക്ക് ചേട്ടൻ പറഞ്ഞ മനസ്സിലായ? ചേട്ടത്തിന് ഇനി ഒരു ശത്രുവായിട്ട് കാണാൻ നിൽക്കരുത് കേട്ടാ. ചേട്ടത്തി എന്ന് പറഞ്ഞാലേ അമ്മയുടെ സ്ഥാനം തന്നെയാണ്. അതുപോലെ തന്നെ മാളു, നിങ്ങൾ തമ്മിൽ ഇനി ഒരു പ്രശ്നമില്ല, ഉണ്ടാവരുത്. രണ്ടുപേരും നല്ല കൂട്ടുകാരികളെ കൂടെ അങ്ങനെ ജീവിക്കണ കാണാനാണ് എനിക്കിഷ്ടം കേട്ടാ. ഇനി ഒരു പ്രശ്നമില്ല. അതെ, തന്റെ ചേട്ടന്റെ വിവാഹശേഷം തന്റെ ചേട്ടനെ തന്നോടുള്ള സ്നേഹം കുറഞ്ഞു പോകുമോ എന്നുള്ളൊരു പേടിയാണ് ആ അനിയത്തിക്ക് സ്വന്തം ചേട്ടത്തിയോട് ദേഷ്യം വരാനുള്ള കാരണം. പക്ഷേ ഇവർ ഒരു കാര്യം മനസ്സിലാക്കുന്നില്ല. വിവാഹശേഷം തന്റെ ചേട്ടന്റെ ജീവിതത്തിലേക്ക് ഭാര്യയോ മക്കളോ ആരൊക്കെ തന്നെ കടന്നു വന്നാലും അവന്റെ അമ്മയ്ക്കോ പെങ്ങൾക്കോ ഉള്ള സ്ഥാനത്തിനോ സ്നേഹത്തിനോ ഒരു മാറ്റവും വരാൻ പോകില്ല എന്നുള്ള കാര്യം. ഈ സത്യം മനസ്സിലാക്കാത്ത ഒരുപാട് അമ്മമാരും സഹോദരിമാരും ഇന്നും നമുക്കിടയിലുണ്ട്. ഈ ഒരു കുഞ്ഞു വീഡിയോയിലൂടെ ഞങ്ങൾ പറയാൻ ആഗ്രഹിച്ചതും അത് തന്നെയാണ്. ഞങ്ങളുടെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ വീഡിയോയെക്കുറിച്ചിട്ടുള്ള അഭിപ്രായം അത് കമൻറ്റായി രേഖപ്പെടുത്താനും വീഡിയോ ഷെയർ ചെയ്ത് ഞങ്ങളെ ഒന്ന് സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ.